നമസ്കാരം. അപ്പോൾ നമുക്ക് കത്തിയിലെ ഒരു രീതി പഠിക്കാം. എങ്ങനെയാണ് കത്തി തെറിപ്പിക്കുന്ന രീതിയാണ്. നിമിഷ നേരം കൊണ്ട് കൈ ഒടിഞ്ഞു പോകും. നിങ്ങൾക്ക് പഠിക്കുന്നതിന് വേണ്ടി വളരെ സാവധാനം നമുക്ക് അത് കാണാം. ഇതും അതുപോലെ തന്നെ എപ്പോഴും കത്തി വരുമ്പോൾ നാം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ കത്തി വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ പിടിക്കുക. ഇത് പിടിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കൈയെ ഇതുപോലെ തിരിച്ച്, ഈ കൈ ഇങ്ങോട്ടടിച്ചും ഈ കൈ തിരിച്ച് ഇങ്ങനെ പിടിച്ചാൽ മാത്രമേ നമുക്കിതല്ല എങ്കിൽ നമുക്ക് അറപ്പ് കിട്ടും. എപ്പോഴും ഇതുപോലെ തട്ടി നമ്മുടെ ഇടത് കാലൊന്ന് പുറകിലേക്ക് നിൽക്കുക. ഇതാണ് എപ്പോഴും ചെയ്യേണ്ടത്. ഒരിക്കലും ഇതുപോലെ തട്ടിപ്പിടിക്കുക, ഈ കാലൊന്ന് ഇങ്ങോട്ട് കയറ്റി ഈ ഇവിടെ പിടിച്ചിട്ട് ഒരൊറ്റ ഇവിടെ താത്തി കഴിഞ്ഞാൽ ഈ മുട്ട് പൊട്ടും. ഈ കൈ അതുകൊണ്ട് കത്തി താഴെ നിമിഷം നേരം താഴെ വീഴും. പിന്നെ പിടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഇവിടെ ഒരു മർമ്മഭാഗമുണ്ട്, അതിലേക്ക് ഒന്ന് വെള്ളം അമർത്തി പിടിച്ചാൽ മതി. ഇയാൾ നിസ്സാരമായിട്ട് അവിടെ നിൽക്കും. അപ്പോ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.